ഒറ്റപ്പാലം എത്തിയോ?
എത്തിയൊന്നു. ഒറ്റപ്പാലം കഴിഞ്ഞിട്ട് 2 സ്റ്റോപ്പായി.
ഓ, എങ്കിൽ ഞാനിവിടെ ഇറങ്ങിക്കോളാം. ചേട്ടാ ഒരു ചായ,
ലൈറ്റോ മീഡിയോ സ്ട്രോങ്ങോ?
Double strong.
ആ, ചായ എന്ന് പറഞ്ഞാൽ അത് കടുപ്പത്തിൽ തന്നെ ആവണം, അല്ലെങ്കിൽ ഒരു ഉഷാറാവില്ല അല്ലേ? ഇതിനു മുമ്പ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ.
ഇവിടെ ഈ സിനിമയൊക്കെ സംവിധാനം ചെയ്യുന്ന ലാൽ ജോസ് സാറിന്റെ വീട് എവിടെ?
അയ്യോ, ലാൽ ജോസിനെ അന്വേഷിച്ച് വന്നാണോ? നേരത്തെ പറയണ്ടേ. രണ്ട് കഷ്ണം പുട്ടും കടലക്കറി എടുക്കാം.
വേണ്ട ചേട്ടാ,
എന്നാ നാല് ചൂടുള്ള ദോശ എടുത്താലോ?
വേണ്ടാഞ്ഞിട്ട് ചേട്ടാ. ഇവിടെ നിന്ന് അധികം ദൂരമുണ്ടോ?
ദൂരമുണ്ടോന്ന് ചോദിച്ചാ നിങ്ങൾ അപ്പുറത്തെ ബസ് സ്റ്റോപ്പിലാണ് ഇറങ്ങേണ്ടിയിരുന്നത്.
അയ്യോ,
ഇന്നിപ്പോ വിഷു ആയത് കാരണം ഓട്ടോക്കാരൊക്കെ ഒരു വഴിയായിരിക്കും. നേരെ വെച്ച് പിടിച്ച കാഴ്ച കൊണ്ട് നടക്കാനുള്ള ദൂരാണല്ലോ.
പോകുവാൻ നമുക്ക് ഏറെ ദൂരം.
രാജപ്പാ, ഇങ്ങനെ നമ്മുടെ ലാലുവിനെ കാണാൻ വന്നതാ. നീ ആ വഴിക്കല്ലേ, ഒന്നാക്കി കൊടുക്കടോ.
Please get in.
കയറിക്കോളൂ, ഓനാക്കി തരും.
വലിയ ഉപകാരം.
ആ.
എന്നാ പോവാം.
ഓ,
ഓയ്.
ഈ സിനിമയിലെ കാണുന്ന വരിക്കാശ്ശേരി മന ഇവിടെ അടുത്താണോ?
ഏയ്, വലിയ ദൂരമില്ല. പിന്നെ ഈ സവർണ ഫാസിസ്റ്റ് പടങ്ങളാണല്ലോ അവിടെ ഷൂട്ട് ചെയ്യാറുള്ളത്. ഞങ്ങള് ശ്രദ്ധിക്കാറില്ല.
നിങ്ങളുടെയൊക്കെ ഒരു ഭാഗ്യേ.
എന്തോ?
മിക്കവാറും എല്ലാ ദിവസവും അവിടെ ഷൂട്ടിംഗ് കാണുമല്ലോ. സിനിമാ നടന്മാരെ നടിമാരെയൊക്കെ അടുത്ത് കാണാമല്ലോ.
ഓ, നടന്മാര്. അല്ല, ഒരു കാര്യം ചോദിക്കാൻ വിട്ടുപോയി. ഈ ലാൽ ജോസിനെ കണ്ടിട്ട് ഇപ്പൊ എന്താ കാര്യം?
ഒരു ചാൻസ് കിട്ടുമെന്ന് അറിയാനാ.
ഇറങ്ങ.
എന്തൊരു ചേട്ടാ?
അതാ വീട്, കേറി ചെല്ല്. കൊള്ളാം കൊള്ളാം.
ആരാ? എന്തു വേണം?
ഞാൻ Mohan ലാൽ ഒന്ന് കാണാൻ വന്നതാ.
സാറേ, സാറിനെ കാണാനൊരു മോഹൻലാൽ വന്നിരിക്കുന്നു.
മോഹൻലാലോ? ആരാ?
സാർ, ഞാൻ Mohan. ഞാൻ സാറിനെ ഒന്ന് കാണാൻ വന്നതാ.
കേറിയിരിക്കൂ.
വേണ്ട സാർ, ഞാൻ ഇവിടെ നിന്നോളാം.
ഇരുന്ന് സംസാരിക്കൂ.
എന്താ കാര്യം?
അത് ഞാൻ സാറിൻ്റെ അടുത്ത പടത്തിലൊരു വേഷം.
ഞാനിനി എടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഒരു ക്യാമ്പസ് സിനിമയാണ്.
അതിലെന്തെങ്കിലും ഒരു വേഷം.
അതിലിപ്പോ നിങ്ങൾക്ക് പറ്റിയ വേഷം അത് ഈ പ്രായത്തില്
പ്രായമൊരു പ്രശ്നമാണ് സാർ.
പ്രശ്നമല്ലേ?
40-ാമത്തെ വയസ്സല്ലേ സാർ സത്യൻ മാസ്റ്റർ ആത്മസഖിയിൽ അഭിനയിക്കാൻ വരുന്നത്. പിന്നെ ജയൻ.
പ്രായത്തിന് പറ്റിയ വേഷം കൂടി വേണ്ടേ? ഏതായാലും കോളേജ് കുമാരനായിട്ട് പറ്റില്ലല്ലോ.
ഈ ക്യാമ്പസ് സിനിമയാകുമ്പം മാഷുമാരുടെ റോളായാലും മതി. ഞാനും സ്കൂൾ മാഷാണ് സാർ.
സ്കൂൾ മാഷാണോ?
ആ,
നിങ്ങൾ എന്തിനാണ് മാഷെ വെറുതെ ഈ സിനിമയുടെ പുറകെ നടക്കുന്നത്? ഒരു ഡിവൈൻ പ്രൊഫഷനല്ലേ കയ്യിലുള്ളത്.
ഇഷ്ടമുണ്ടായിട്ട് ചേർന്ന ജോലിയല്ല സാർ. അച്ഛൻ മരിച്ച വേക്കൻസി കിട്ടിയതാ.
എന്തിനാ മാഷെ നല്ല മനസ്സമാധാനമുള്ള പണി കളഞ്ഞിട്ട് സിനിമയിൽ കയറുന്നത്? ഇവിടെ സൂപ്പർ സ്റ്റാറുകൾക്ക് വരെ ടെൻഷനാ.
ഇഷ്ടമില്ലാത്ത ജോലി ചെയ്യുമ്പോഴാണ് സാർ എനിക്ക് ടെൻഷൻ.
മാഷ് നേരത്തെ എവിടെയെങ്കിലും അഭിനയിച്ചിട്ടുണ്ടോ?
ചില നാടകങ്ങളിലൊക്കെ. പിന്നെ ഞാനും സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് സാർ.
ഏത് സിനിമയില്?
അത് പൂർത്തിയായില്ല സാർ. സംവിധായകരും മറ്റുള്ള ആളുകളൊക്കെ പുതുമുഖങ്ങളായിരുന്നു. ചില പ്രശ്നങ്ങളുണ്ടായി, നിർമ്മാതാവ് മാറി, പിന്നെ അതങ്ങ് മുടങ്ങിപ്പോയി.
എൻ്റെ സിനിമയുടെ സ്ക്രിപ്റ്റിംഗ് നടക്കുന്നേ ഉള്ളൂ. കാസ്റ്റിംഗ് ഒക്കെ അതിന് ശേഷമേ തീരുമാനിക്കൂ.
അത് മതി സാർ. എൻ്റെ കാര്യമൊന്നും മറക്കാതിരുന്നാൽ മതി.
എന്താ ഇത്?
ഒരു ഫോട്ടോയാണ് സാർ, എന്നെ ഒന്ന് ഓർക്കാൻ വേണ്ടിയാണ് സാർ. പുറകിൽ ഫോൺ നമ്പർ എഴുതിയിട്ടുണ്ട്.
റോളിന്റെ കാര്യത്തിൽ ഞാൻ ഉറപ്പൊന്നും പറയുന്നില്ല.
അത് മതി സാർ. സാറിനെ പോലുള്ളവരുടെ ഒരു വാക്കെന്ന് പറയുന്നത് എനിക്കൊക്കെ തരുന്ന ആത്മവിശ്വാസം വളരെ വലുതാണ് സാർ. ഞാൻ ഇടയ്ക്ക് ബന്ധപ്പെട്ടോളാം.
ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ബന്ധപ്പെട്ടോളാം.
ഓ
ആ, മനസ്സിലായി മനസ്സിലായി.
സാറേ, ആ ഫോട്ടോ ഒരു പനി പിടിച്ച സമയത്തെടുത്തതാ. വേറൊരു ഫോട്ടോ.
ഇത് മതിയോ? ഹലോ, ഇല്ല ഇല്ല, ഏതായാലും ഈ സിനിമയിൽ സാധ്യതയില്ല.
മാഷേ, അതെ, സത്യന്തിക്കാട് സാറിനെ കാണാൻ പോയിട്ട് എന്തായി? എന്തെങ്കിലും സാൽബുട്ടേഷൻ ആവോ?
എന്നെ ബോധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
നടക്കും, എനിക്കുറപ്പാ. മാഷൊരു സിനിമാ നടനായിട്ട് വേണം എനിക്കൊരു ബെൻസ് കാറി കയറാൻ.
ഉവ്വേ, ഈ സ്കൂട്ടർ ഒന്ന് മാറാൻ പറഞ്ഞിട്ട് എന്നെ കുറച്ചു നാളായി.
അതൊക്കെ മാറാന്നേ.
കാറിന്റെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ. നീ ആ ഗേറ്റിൽ കെട്ടാനുള്ള ബാനർ വാങ്ങിയോ?
ഞാനിത് എപ്പോഴേ മറന്നുപോയി.
ഞാൻ വരുമ്പോഴേക്കും ബാനർ കണ്ടില്ലെങ്കിലാ.
ഏറ്റവും എപ്പ കെട്ടിന്ന് വെച്ചേ. ആ, ഇപ്പൊ സാൽബുട്ടേഷൻ ആയി തരാം. ആ.
ദേ സിസ്റ്റർ നിൽക്കുന്നു.
സിസ്റ്റർ എന്താ ഇവിടെ?
പെട്ടെന്നെങ്ങാനും കർത്താവിന്റെ വിളി വന്നാ മരിപ്പിന്റെ കാർഡടിക്കാനും കോൺവെന്റിൽ ചില്ലിട്ട് വെക്കാനും ഒരു ഫോട്ടോ വേണ്ടേ?
അതൊന്നും പേടിക്കണ്ട. ഇപ്പോഴെങ്ങും തമ്പുരാൻ സിസ്റ്ററുടെ രജിസ്റ്റർ എടുക്കത്തില്ല.
അതൊക്കെ ദൈവത്തിന്റെ കയ്യിലല്ലേ മോഹന. നിന്റെ അച്ഛന്റെ കാര്യം മതിയല്ലോ. മരിക്കുമ്പം എന്തെങ്കിലും അസുഖം ഉണ്ടായിരുന്നോ രാഘവ മാസ്റ്ററിന്?
ഉണ്ണിക്കുട്ടോ, നീയും അച്ഛനോട് സ്കൂളിൽ പോവാണോ?
ഇന്നെന്താ സ്കൂളിൽ പരിപാടി?
കുട്ടികളുടെ ഒരു നാടകക്കളരി, അതിന്റെ ഫോട്ടോ എടുക്കുന്ന കാര്യം ഇവനൊന്ന് ഓർപ്പിക്കാൻ വന്നതാ.
ഓ, എനിക്കാണെങ്കിൽ ഒരു 100 കൂട്ടം പണി വീട്ടിലുള്ളതാ.
ആഹാ, അച്ഛന്റെ പരിപാടി ചെറുപ്പത്തിലെ മോനും തുടങ്ങുകയാണോ? മോളെ, ഇയാളിങ്ങനെ നാടകമൊന്നും സിനിമയൊന്നും പറഞ്ഞ് നടക്കുന്നുണ്ട്. അവരുടെ സ്കൂളിൽ ചിലർക്ക് ചില പരാതിയുണ്ട് കേട്ടോ.
ഞങ്ങളുടെ സ്കൂളിലാണെങ്കിൽ ഇതൊന്നും നടക്കത്തില്ല.
എനിക്കറിയാം, ഇതാ കമ്പ്യൂട്ടർ ചാക്കോ പറഞ്ഞതല്ലേ, അത് അസൂയുണ്ടാ സിസ്റ്ററെ.
ഓ, അസൂയപ്പെടാൻ ഇങ്ങനെ ആര്? അമിതാഭ് ബച്ചനാ?
ഈ താടാണ് ഈ ഊപ്പ ഫോട്ടോഗ്രാഫറായിട്ട് ഈ ഓണം കയറാൻ പോലെ വന്നിരിക്കുന്നത്. ഒരു സ്റ്റാർ സ്റ്റുഡിയോ. പള്ളു കണ്ടാത്തൊന്നും ഇതേതോ AVM സ്റ്റുഡിയോയോ മറ്റേ പുതിയ സ്റ്റുഡിയോ മറ്റോ ഒക്കെയാണ്.
എന്റെ സ്റ്റുഡിയോയുടെ പേരിലെങ്കിലും ഒരു സ്റ്റാർ ഉണ്ടല്ലോ, കണ്ടാ?
എന്റെ പൊന്ന് സിസ്റ്ററെ, ഇവനെപ്പോലൊരു പിന്തിരിപ്പൻ ഈ പഞ്ചായത്തിലില്ല. എന്നാലൊരു പരിചയക്കാരനാ, ചേതമില്ലാത്തൊരു ഉപകാരമാ, ഒന്ന് പ്രോത്സാഹിപ്പിക്കാമെന്ന് വിചാരിക്കുക. അതില്ല. നമ്മൾ പരിശ്രമിക്കാനുള്ള നമ്മൾ തന്നെ പരിശ്രമിക്കണ്ടേ സിസ്റ്ററെ?
ജോലി കളയരുതെന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. കളഞ്ഞുപോയി കഴിയുമ്പോഴേ കയ്യിലുണ്ടായതിന്റെ വില അറിയൂ.
ഇത് കേട്ടാത്തൊന്നുമില്ല, ഞാൻ നാളെ തന്നെ ജോലിയും രാജിവെച്ച് സിനിമാ ഫീൽഡിലേക്ക് ഇറങ്ങുവാണെന്ന്. അങ്ങനെയാന്ന് എനിക്ക് എത്ര നേരത്തെ ഇറങ്ങാമായിരുന്നു.
പോട്ടെ സിസ്റ്റർ.
ശരി. ആ ടൂറിന്റെ കാര്യം മറക്കരുത്. നീ മഠത്തിലേക്ക് ഇറങ്ങുമല്ലോ.
വരാം.
ഞാനും വരും ടൂറിന്.
നീ ഇല്ലാതെ ഞങ്ങൾ ടൂറിന് പോവോടാ?
ഇത്തവണ എങ്ങോട്ടാ?
ആ, ആലോചിക്കണം.
സന്തോഷമോ? നേരത്തെ അങ്ങ് എത്തിയേക്കണേ.
എത്തിയില്ലെങ്കിലോ?
ഒരു അലവലാതി സ്റ്റുഡിയോ അടിച്ചു തീർത്ത് തീടാനൊരു UP school അധ്യാപകൻ വിചാരിച്ചാലും പറ്റും. എന്നെ കണ്ടാലേ സിസ്റ്റർ എന്തെങ്കിലും കുറ്റം പറയാം.
പറഞ്ഞത് പിന്നെ കാര്യമില്ലേ?
നിനക്കല്ലേലും അങ്ങോട്ടാണല്ലോ സൈഡ് വരൂ.
പിന്നെ വളർത്തി വലുതാക്കിയ ആൾക്കാരോട് ഒരിത്തിരി കടപ്പാടൊക്കെ വേണ്ടേ?
വളർത്തി വലുതാക്കിയ വേറെ ഒരുപാട് സിസ്റ്റർമാരുണ്ടല്ലോ അവിടെ. അവർക്കാർക്കും ഇല്ലല്ലോ എന്നോട് ഈ ക്രിമിയടി.
അത് സിസ്റ്റർക്ക് എന്നോട് കുറച്ച് കൂടുതൽ സ്നേഹമുള്ളതുകൊണ്ടാ.
ഉവ്വ. ഞാൻ പ്രേമിച്ച് നടന്ന കാലം മുതലേ ആ സിസ്റ്റർ ആയിരുന്നു എനിക്ക് ഏറ്റവും വലിയ ഭാരം.
മിണ്ടായിരിക്കും, കൊച്ചിരിക്കുന്നു.
ഞാനില്ലായിരുന്നെങ്കിൽ അവർ നിന്നെയും കൂടെ ഒരു സിസ്റ്റർ ആക്കിയേനെ.
മാഷേ എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
ആ, അതാണ് സുരു.
അമലിന്റെ അച്ഛനാണല്ലേ?
അതെ മാഷെ, മാഷിനെ പോലെ ഒരു വലിയ നടനാകണമെന്നൊക്കെ ഓൻ പറയുന്നത്. ഒരു സിനിമ നടനാവുക എന്നൊക്കെ പറഞ്ഞ നമ്മൾ കൂട്ടി കൂടുവോ മാഷേ?
ഒരാൾ നടനാകണമെന്ന് ദൈവം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ അതായിരിക്കും.
നടന്മാര് രണ്ട് കമ്പ്യൂട്ടർ കൂടി വാങ്ങാൻ പറയാൻ തുടങ്ങിയിട്ട് നാള് കുറയായി. അഭിനയക്കളരി തേങ്ങാക്കൊല.
എന്താ മാഷെ രാവിലെ തന്നെ തേങ്ങാടൻ കൊലയുടെ കാര്യം പറഞ്ഞേ?
അല്ല, കല പുഴുങ്ങിത്തുന്ന വയറ് നിറയില്ല എന്ന് പറയായിരുന്നു.
എന്നാ മാഷ മൂന്നാല് കമ്പ്യൂട്ടർ പുഴുങ്ങി തന്നെ വയറ് നിറയട്ടെ.
മാഷേ, ഈ അവധിക്ക് പോലും ഞങ്ങള് വീട്ടിലിരുത്താത്തത് കഷ്ടമാണ് കേട്ടോ.
വിഷുവിന് പോലും വീട്ടിലിരിക്കാത്ത ആളോട് തന്നെ വേണം ടീച്ചർ ഇത് പറയാൻ.
അത് പിന്നെ ഈ ഓണത്തിനും വിഷുവിനും ഒക്കെ അല്ലേ സംവിധായകർ വീട്ടിൽ കാണത്തുള്ളൂ. അപ്പൊ ചെന്നാലല്ലേ അവരെ കാണാൻ പറ്റൂ.
എന്നാലും പിള്ളേർ കൂടി ഈ അഭിനയഭ്രാന്ത് പിടിപ്പിക്കണോ മാഷേ?
ചേട്ടാ, പഠിക്കാൻ മോശമായ ഒരുത്തൻ IAS കാരനാകണോന്ന് പറഞ്ഞാൽ അവനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യും. അഭിനയിക്കാൻ അറിയാവുന്ന ഒരുത്തൻ സിനിമാ നടനാണോ എന്ന് പറഞ്ഞാൽ മാത്രം എന്താ ഇത്ര വലിയ പ്രശ്നം?
എനിക്ക് ട്രഷറി വരെ ഒന്ന് പോണം. ആട്ടെ, ഇവിടെ എന്താ പ്രശ്നം?
ഇവിടെ കമ്പ്യൂട്ടറാണോ വലുത് കലയാണോ വലുതെന്നുള്ളതാണ് പ്രശ്നം.
നമുക്ക് കലയും വേണം കമ്പ്യൂട്ടറും വേണം.
നാം പുതയുന്ന താഴ്വാരങ്ങളിൽ നിന്നും കുന്നിൻ മുകളിലേക്ക് നടന്നവനാണ്. മലയിടിച്ചും പാറ പൊട്ടിച്ചും വഴിയുണ്ടാക്കി കയറുകയായിരുന്നു. ഓരോ നേട്ടത്തിലും ചവിട്ടിക്കയറി മുകളിലെത്തിയപ്പോൾ കയറാൻ ദൂരം പിന്നെയും കണ്ടു.
എല്ലാവരും കൈയിക്കണം, കൈയിട്ട് കഴിഞ്ഞിരുന്നു. അടിപൊളി പെരിക്കൻ.
ഞാൻ നോക്കിയിട്ട് വരാം.
ഹലോ ഹലോ, ആരാണ്? എന്താണ് പ്രശ്നം?
എൻ്റെ പേര് എബ്രഹാം മാത്യു. ഹെഡ് മാസ്റ്റർ ഇല്ലേ?
ഞാൻ സുരേന്ദ്രൻ. ഹെഡ് മാസ്റ്റർ ഇല്ലാത്തപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാനാ.
ഹെഡ് മാസ്റ്റർ എപ്പോ വരും?
നിങ്ങൾ കാര്യം എന്താണെന്ന് വെച്ചാ പറയുന്നേ.
ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ആവശ്യത്തിനായിരുന്നു. ഞാൻ പ്രൊഡക്ഷൻ കൺട്രോളറാ.
സിനിമ? എന്ത് സിനിമ? ഏത് സിനിമ? ആരുടെ സിനിമ?
ശ്രീകുമാർ സാറിന്റെ പുതിയ പടത്തിന് വേണ്ടിയിട്ടാ.
നമ്മുടെ സംവിധാനം ശ്രീകുമാർ സാറിന്റെ.
അതെ, ഹാഫ് ഡേ സ്കൂളിന്റെ എക്സ്റ്റീരിയർ ഷൂട്ടിങ്ങിന് ഇട്ടേ കൊള്ളായിരുന്നു.
സ്കൂളിന്റെ എന്തോന്ന്?
എക്സ്റ്റീരിയർ.
അതൊക്കെ ഭയങ്കര വിഷയാവുന്നേ.
ചേട്ടാ, നമ്മുടെ ഷൂട്ടിംഗ് നടക്കുന്ന വെള്ളൂരാ. പറ്റിയൊരു സ്കൂളിന്റെ ലൊക്കേഷൻ തപ്പി നമ്മൾ കുറേയായി നടക്കുന്നു.
ആ, അപ്പൊ അതാണ് വിഷയമല്ലേ?
ആ
കറക്റ്റ് ലൊക്കേഷൻ ആട്ടോ. നമുക്കേ ആ മരത്തിന്റെ ചോട്ടിൽ നിന്ന് ഷോട്ട് തുടങ്ങാം.
മരത്തിലൊന്നും ഒരു പരിപാടി നടക്കൂലട്ടാ.
ചേട്ടാ, നമുക്കിതിന്റെ പുറത്ത് മാത്രം ഷൂട്ട് ചെയ്താൽ മതി. ഷൂട്ട് കഴിയുമ്പോൾ ഒരു ചെറിയ തുക സ്കൂളിന് സംഭാവനയും തരും.
സംഭാവന എന്ന് കേട്ട ഹെഡ്മാഷ് 2 പ്രാവശ്യം പെർമിഷൻ തരും.
എന്താ അങ്ങനെ ഹെഡ്മാഷ് മാത്രം തീരുമാനിച്ചിട്ട് കാര്യമില്ല, ഞങ്ങളോടും.
ഞങ്ങളോ?
ഞങ്ങളെന്ന് വെച്ചാൽ ഞങ്ങളുടെ യൂണിയൻ വിദ്യാർത്ഥികളെ തൊട്ട് കളിച്ചാലേ അക്കളി ഇക്കിളി സൂക്ഷിച്ചോ, ഈങ്കിലാവും സിന്ദാബാദൂടെ ഒരുമിച്ച് നടക്കൂടാ. ആ,
ശ്രീകുമാർ സാറിനെ പോലെ ഒരാളുടെ സിനിമയുടെ ഷൂട്ടിംഗ് ഇവിടെ നടന്നാൽ അതിന്റെ ഗുണം ആർക്കാ? ഈ സ്കൂളിന് തന്നെയല്ലേ?
അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ ഒരു പയ്യനെ ഈ സിനിമ ചാൻസ് കൊടുക്കണം.
പയ്യനോ?
പയ്യൻ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു മാഷാ, നല്ല ഉഗ്ര അഭിനയ, ബെസ്റ്റ് ആക്ടറാ.
അതൊക്കെ നമുക്ക് കൈകാര്യം ചെയ്യാവുന്നല്ലേ ഉള്ളൂ.
ആ, എന്നാ ഓക്കേക്കാ. വാ, വൈകണ്ട, ഹെഡ് മാസ്റ്റർ കാണാം. വാ വാ വാ, പെട്ടെന്ന് വാ.
വാ.
ഒരു പ്രയോജനമില്ല പരിപാടി അങ്ങ്.
ആ, ഈ ആഴ്ച തന്നെ.
ഈ ആഴ്ചത്തെ ഇനിയിപ്പൊ മാഷിന്റെ പടമൊക്കെ ഇതിൽ വരില്ലേ? ഞങ്ങളൊക്കെ മറക്കരുട്ടോ.
ഓ, ഇനി സിനിമാ നടനൊക്കെ ആകുമ്പോ എല്ലാവർക്കും വലിയ ജാടയായിരിക്കും അല്ലയോ മാഷേ?
ഓ, അത് സിനിമാ നടനാകുമ്പോഴല്ലയോ?
ആവൂലോ, ഞങ്ങൾ അറിഞ്ഞു വിവരമൊക്കെ.
ആ
എന്ത് വിവരം?
മാഷ് നാളെ സിനിമയിൽ അഭിനയിക്കാൻ പോവാണെന്ന്
ആ.
ആര് പറഞ്ഞു?
നമ്മുടെ സുരു.
അവനല്ലേ മാഷിന് ചാൻസ് ഒപ്പിച്ചു തന്നത്? മാഷിപ്പോ അതൊന്നും അറിഞ്ഞില്ലേ?